നമസ്കാരം. നാണമുണ്ടോ? ഉളുപ്പുണ്ടോ? മനസ്സാക്ഷിയുണ്ടോ? ഇങ്ങനെ ഈ മൂന്ന് ചോദ്യങ്ങൾ കുറഞ്ഞുപോയി. സത്യത്തിൽ മനസ്സാക്ഷി എന്ന് പറയുന്ന ഒരു സാധനമുണ്ടോ? ഈ ചോദിക്കുന്ന മറ്റാരോടുമല്ല, നമ്മുടെ കേന്ദ്ര സർക്കാരിനോടാണ്. നാണമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. കാര്യം എവിടെയോ കിടക്കുന്ന രണ്ടുപേരെയും കൂടി കൂട്ടുപിടിച്ചുകൊണ്ടാണല്ലോ മന്ത്രിസഭ ഉണ്ടാക്കി ഇപ്പോഴും ഞെളിഞ്ഞ് ആ കസേരയിൽ ഇരിക്കുന്നത് കേന്ദ്ര സർക്കാർ. കാര്യം മൂന്നാം വട്ടവും നിങ്ങൾക്ക് അധികാരം വേണമെന്നുള്ള വ്യാമോഹം, ദുർമോഹം ഇതുകൊണ്ട് ഇപ്പോൾ അത് നീട്ടിപ്പിടിച്ചൊരു ഇണ്ടാസ് കേരളത്തിലോട്ട് അയച്ചിരിക്കുകയാണ്. കേരളത്തിലുള്ള എല്ലാവരെയും എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ആറ് രണ്ട് കോടി രൂപ നമ്മൾ കൊടുക്കണമത്രേ നമ്മുടെ സംസ്ഥാന സർക്കാർ. ഇനി എന്തിനാണ് നമ്മൾ അവിടെ നിന്ന് വല്ലോ കനത്തിൽ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തോ? ഇല്ല. ഇവിടെ നമ്മൾക്ക് വേണ്ട അവകാശങ്ങൾ, നമ്മുടെ ഒരു സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട ജില്ലയിലെ രണ്ട് സ്ഥലങ്ങൾ ഇവിടെ മണ്ണിനടിയിൽ കിടക്കുകയാണ്. എത്രയോ അധികം ആളുകൾ നമ്മൾക്ക് വേര് പോലെ ഭൂമിക്കടിയിൽ ഇപ്പോഴും കിടപ്പുണ്ട്. നമുക്കറിയാം, കണ്ടുകിട്ടാത്ത മൃതദേഹങ്ങൾ, തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ, അങ്ങനെ നിരവധി അനവധിയായി നമ്മുടെ സഹോദരങ്ങൾ മണ്ണിനടിയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു, അഗ്നിക്കിരയാക്കപ്പെട്ടു. അങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പറഞ്ഞ് നമുക്ക് നമ്മളെ സഹായിക്കണം, കുറച്ചെങ്കിലും ഞങ്ങൾക്കൊരു സഹായം ആവശ്യമാണ്. നീട്ടിയ കൈയിലേക്ക് തുപ്പിക്കൊടുക്കുകയാണ് സത്യത്തിൽ കേന്ദ്ര സർക്കാർ ചെയ്തത്. എന്നിട്ടിപ്പോൾ ഇമാതിരി അഹം അഹമ്മതി കൂടി, അല്ലെങ്കിൽ ഇമാതിരി ഒരു അടിച്ചേൽപ്പിക്കൽ കൂടി നമ്മുടെ സംസ്ഥാന സർക്കാരിനെതിരെ, നമ്മൾ കേരളക്കാർക്കെതിരെ കേന്ദ്ര സർക്കാർ പുലർത്തിയിരിക്കുന്നു. പ്രതിരോധ വകുപ്പിൽ നിന്ന് ഒരു വലിയ നീണ്ട ഇണ്ടാസ് വന്നിരിക്കുന്നു. നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ആറ് രണ്ട് കോടി രൂപ നിങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ കഴിവേറ്റാൻ പറഞ്ഞിട്ട്. അങ്ങനെ ആ ഒരു വാക്ക് തന്നെ ഉപയോഗിക്കേണ്ടി വരും. ഇവിടെ കൊണ്ടുവന്ന് തരൂ. എന്തിനാണ്? നീ നാളിതുവരെയായി നിങ്ങളുടെ നാട്ടിൽ പ്രളയമുണ്ടായപ്പോഴും, അതായത് നമ്മുടെ നാട്ടിൽ, സംസ്ഥാനത്ത്, നമ്മുടെ കേരളത്തിൽ പ്രളയമുണ്ടായപ്പോഴും വെള്ളപ്പൊക്കമുണ്ടായപ്പോഴും ഞങ്ങൾ നിങ്ങളെ സഹായിച്ചിരുന്നു. അതിന് നിങ്ങൾ ഞങ്ങൾക്ക് തരേണ്ട ചെലവ് കാശാണത്രേ ഇത്. നിങ്ങൾ പൈസ അടച്ചാലേ നിങ്ങൾക്ക് ഞങ്ങൾ ഈ സഹായം ചെയ്തു തരൂ. കേന്ദ്രത്തിന്റെ ഒരു വലിയ വാക്കാണ്. ഇവിടെ കൊണ്ടുവന്ന് നമുക്കറിയാം, ഇവിടെ കൊണ്ടുവന്ന് trissur ഉം അവിടെയും ഇവിടെയും ഒക്കെ കുറെ അരി കൊടുത്തു ഭാരത് റൈസ് എന്ന പേരിൽ. എന്തിന്? ജനങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടോ? അല്ലെ ജനങ്ങളെ എല്ലാം ആഹാരം കഴിച്ച് നല്ല അരി കഴിച്ച് ജീവിക്കട്ടെ എന്ന് കരുതിയിട്ടോ? അല്ല, വെറും നാലേ നാല് വോട്ട് വോട്ടിന് വേണ്ടിയിട്ട് കാണിച്ച തെമ്മാടിത്തരം അഹമ്മതി എന്ന് വേണേൽ പറയാം അതിനെ. ജനങ്ങളെ പാ പാട്ടിലാക്കാൻ, ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന വോട്ട് എങ്ങനെയെങ്കിലും മേടിച്ചെടുക്കാൻ വേണ്ടി, sureshgopi യെ സഹായിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് കെട്ടി ഇറക്കി മറിച്ചതാണ് ഈ ഭാരത് റൈസ്. അല്ല, ജനങ്ങളാരും മര്യാദയ്ക്ക് ആഹാരം കഴിച്ച് കിടക്കട്ടെ എന്ന് കരുതിയിട്ടില്ല.
അന്ന് തൻ്റെ ഇടത്തോടു കൂടി ഇവിടുത്തുള്ളവർ പറഞ്ഞു, ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ഞങ്ങളുടെ നാട്ടുകാർക്ക് അരി, അത് മതി, നിങ്ങളുടെ അരി വേണ്ട എന്ന് തൻ്റെ ഇടത്തോടെ പറഞ്ഞവരുടെ നാടാണിത്. അതിനുശേഷമാണ് ജൂലൈ മാസം മുപ്പതാം തീയതി ഒരു നാട് മുഴുവൻ ഉരുളെടുത്തു പോയത്. അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ദാ അവതരിച്ചിരിക്കുന്നു നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി narendramodi. അങ്ങനെ narendramodi വരുന്നു. കൂട്ടത്തിൽ ഒരു കേന്ദ്രമന്ത്രിയുമുണ്ട്, അവരോധിക്കപ്പെട്ട കേന്ദ്രമന്ത്രി. ഇവിടെ ജയിക്കുന്നതിന് മുമ്പ് തന്നെ സ്വയം കേന്ദ്രമന്ത്രിയായി ചമഞ്ഞു നടക്കുന്ന ഒരു കേന്ദ്രമന്ത്രി ഇതാ വന്നിരിക്കുന്നു. അദ്ദേഹത്തിനോടൊപ്പം പ്രധാനമന്ത്രിയെ അനുഗമിച്ചുകൊണ്ടെത്തി. എന്നിട്ട് വന്ന് കാണിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഇവിടെയാണ് ഉരുൾപൊട്ടൽ. അതുകൊണ്ട് തന്നെയാണ് എം സ്വരാജ് പ്രധാനമന്ത്രിയെ ഡിസാസ്റ്റർ ടൂറിസ്റ്റ് എന്ന് വിളിച്ചത്. ഇനിയും നമുക്ക് ധൈര്യമായിട്ട് ആ വാക്ക്, സ്വരാജിന്റെ ആ വാക്ക് നമുക്ക് കടമെടുത്ത് പ്രയോഗിക്കാം, ഡിസാസ്റ്റർ ടൂറിസ്റ്റ്. ദുരന്തബാധിത മേഖലകളിൽ വിനോദസഞ്ചാരത്തിനായി എത്തിയ ഒരാളാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്ന് യാതൊരു സംശയലേശമെന്നേ നമുക്ക് പറയാൻ കഴിയും, നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്നിട്ടിപ്പോ നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ നമ്മൾ തിരിച്ചടയ്ക്കണം അത്രേ. നൂറ്റി മുപ്പത്തിരണ്ടര കോടി എന്ന് പറയുന്നതാവും ശരി, നമ്മൾ തിരിച്ചടയ്ക്കണം. അതിന് കണക്കുണ്ട്. ജൂലൈ മാസം മുപ്പതാം തീയതി ഏകദേശം എട്ട് കോടിയാണ് ചെലവാക്കിയത്. എട്ട് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപ ചെലവായത്. അത് കൊടുക്കണം. മുപ്പ ജൂലൈ മുപ്പതാം തീയതി ഇവിടെ വന്ന് ആരൊക്കെ ഇറങ്ങി? ദുരിതാശ്വാസ പ്രവർത്തകർ, എൻ ഡി ആർ എഫിന്റെ സംഘം വന്നു. പിന്നെ വന്നത് ഇവിടെ ഹെലികോപ്റ്ററിൽ അവരെ അപ്ലിഫ്റ്റ് ചെയ്തു പലരെയും. അപ്പോൾ അതിന് എയർലിഫ്റ്റിംഗ് നടത്തിയതിൻ്റെ തുകയും ഇവിടെ റേഷൻ അരിയുടെ കാശ് മേടിച്ചിട്ടുള്ളവരാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ എന്ന് നമുക്കറിയാം. പ്രളയകാലത്ത് പ്രളയകാലത്ത് ഇവിടെ ഒരു സകലരുടെയും വീടൊലിച്ചു പോയി വീടിനുള്ളിൽ കയറാൻ പോലും സാധിക്കാത്ത രീതിയിൽ ചെളിയും മാലിന്യങ്ങളും അടിഞ്ഞു കൂടി നടന്ന കാലഘട്ടത്തിൽ അവിടെ ഈ പറയുന്ന ക്യാമ്പുകളിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന ജനങ്ങൾക്ക് അരി വെച്ച് കൊടുക്കാൻ വേണ്ടി, ചോറ് വെച്ച് കൊടുക്കാൻ വേണ്ടി അരി കൊടുത്ത വകയിൽ മേടിച്ചിരുന്നു നമ്മുടെ കയ്യിൽ നിന്ന് കോടികൾ. അതിന് കാശ് നിങ്ങൾ തിരിച്ചു തരണം അത്രേ. അങ്ങനെ പറഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്ത് ന്യായം പ്രതീക്ഷിക്കാനാണ്? പിന്നെ വീണ്ടും ഉണ്ട് മുപ്പത്തി ഒന്നാം തീയതി ഏകദേശം നാല് ദശാംശം രണ്ട് കോടി രൂപ, നാല് കോടി രണ്ട് ഇരുപത് ലക്ഷം രൂപ നമ്മൾ കൊടുക്കണം ആ മുപ്പത്തി ഒന്നാം തീയതി നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക്. നമ്മളിവിടെ ബെയിലി പാലം വന്നപ്പോൾ നമ്മളെല്ലാം കൂട്ടത്തോടെ മാറി നിന്ന് കൈയടിച്ചില്ലേ? ഇനി അതിന്റെ ചെലവും വരും. ഇതെല്ലാം ഇതിന ഇതിനകത്തെല്ലാം നമ്മൾ കൂട്ടത്തോടെ കൈയടിച്ചു. ഇവിടെ നിന്ന് നന്മയുള്ള ലോകമേ എന്ന് പറഞ്ഞ ജോയി തമലത്തിന്റെ പാട്ടുമൊക്കെ ഇട്ടുകൊണ്ട് ഇവിടെ നമ്മൾ ഭയങ്കരമായിട്ട് പിന്നെ ഇതിനെ അങ്ങ് പട്ടാളക്കാർ നടത്തിയ ഈ ഒരു പുണ്യപ്രവൃത്തിയാണ് എന്നുള്ള നിലയിൽ നമ്മൾ പാടി പുകഴ്ത്തുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ കാശ് നമ്മൾ കൊടുക്കണം. ഇതിൻ്റെ നാല് കോ നാല് കോടി ഇരുപത് ലക്ഷം രൂപ മുപ്പത്തി ഒന്നാം തീയതി ചെലവ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ എല്ലാം കൂടെ കണക്കാക്കിയിട്ട് അവരെ ഏകദേശം പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഓഗസ്റ്റ് പതിനാല് വരെയുള്ള പതിനഞ്ച് ദിവസത്തെ തുകയായി ഏകദേശം എത്ര രൂപ കൊടുക്കേണ്ടി വരും? നൂറ് കോടി രൂപയോളം നമ്മൾ കൊടുക്കണം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേന്ദ്ര സർക്കാർ നമ്മളോടുള്ള സ്നേഹം പുല- കാണിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അന്ന് വന്ന് ഈ കുട്ടികളുടെ മുഖത്ത് അല്ലെങ്കിൽ കുട്ടികളുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് സംസാരിച്ച് താടിരോമത്തെ പിടിക്കാൻ അനുവദിച്ച് സാധാരണക്കാരായ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവരുടെ മുന്നിൽ പോയി നിന്ന് അഭിനയിച്ചത് വെറും ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രമുള്ള തന്ത്രമായിരുന്നെന്ന് നമുക്ക് കരുതാൻ കഴിയും. ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത വെറും പ്രകടനം മാത്രമാണെന്നേ നമുക്ക് കരുതാൻ കഴിയൂ. പ്രളയകാലത്ത് നമ്മൾ കൊടുത്ത എത്രയാ? നൂറ് കോടി രൂപ നമ്മൾ തിരിച്ചടച്ചിരുന്നു. ഇത് നമ്മൾ നമ്മൾ അറിയുന്നുണ്ടോ? പ്രളയകാലത്ത് നമുക്ക് വേണ്ടി ഈ പറയുന്ന ഹെലികോപ്റ്ററിൽ വന്ന് എയർ ലിഫ്റ്റിംഗ് നടത്തിയതും നമുക്ക് അരി തന്നതും ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെയും ചെലവടക്കം നൂറ് കോടി രൂപ നമ്മൾ അന്ന് കൊടുത്തിരുന്നു കേന്ദ്രത്തിന്. ഇവിടെ ഇവിടെയുള്ള ബി ജെ പിക്കാർ എന്നിട്ടാണ് ഇപ്പൊ പറയുക, ബി ജെ പിക്കാരിൽ അവിടെ പറയുക നിങ്ങൾ ഞങ്ങൾ പിന്നെ ഈ വി മുരളീധരൻ പറഞ്ഞ നമുക്കറിയാമല്ലോ, ആ പാടെ ഒന്നോ രണ്ടോ വാർഡ് മാത്രമാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന്. നമുക്ക് പോയ നാലായിരത്തി നാനൂറിലധികം വരുന്ന ആൾക്കാരെ കുറിച്ച് മിണ്ടുന്നില്ല. നമുക്ക് വീട് നഷ്ടപ്പെട്ടു പോയ നാലായിരത്തിലധികം ആളുകളെ കുറിച്ച് ചിന്തിക്കുന്നില്ല. വെറും രണ്ടോ മൂന്നോ വാർഡെങ്ങാണ്ട് മാത്രമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയതിൽ ഒരു പ്രദേശം മുഴുവനായി ഒലിച്ചു പോയിട്ടില്ല എന്ന് പറയുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ കോൺഗ്രസ് പാർട്ടി എന്താ ചെയ്യുന്നത്? സിദ്ധരാമയ്യയെ കൂട്ടുപിടിച്ചുകൊണ്ട് കർണാടകയിലെ സിദ്ധരാമയ്യയെ കൂട്ടുപിടിച്ചുകൊണ്ട് കേരളത്തിലേക്ക് നൂറ് നൂറ് വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞതിനെ തുരങ്കം വെച്ചവരാണ് സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞു പരത്തുന്നു. അല്ല, ഇത്ര എത്രയും വേഗം ഈ പണം അയച്ചു കൊടുക്കാൻ കേന്ദ്ര പ്രതിരോധ പ്രതിരോധ മന്ത്രാലയം ചീഫ് സെക്രട്ടറി കത്തയച്ചിരിക്കുകയാണെന്നേ. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ചെയ്തു കൊടുക്കണം അത്രേ. ഇനി ഇതിലെ എസ് ഡി ആർ എഫ് ഫണ്ടിൽ നിന്ന് നമ്മൾ കൊടുക്കണം. ഇതാണ് ശരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം നൂറ് കോടി രൂപ നമ്മൾ കഴിഞ്ഞ പ്രളയകാലത്തിന്റെ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ നികുതി വിഹിതത്തിന് വേണ്ടി അവിടെ ഇവിടുത്തെ മന്ത്രിമാരെല്ലാം കൂടെ സമരം ചെയ്തപ്പോൾ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറഞ്ഞു ഞങ്ങളില്ല, നിങ്ങൾ പോയി അങ്ങ് ചെയ്താൽ മതിയെന്ന്, അല്ലേ? കഴിഞ്ഞ ദിവസം കനിമൊഴി എന്ന് പറയുന്ന എം പി അവിടെ പാർലമെന്റിൽ പ്രസംഗിച്ച സമയത്ത് അവിടെ നിന്ന് പ്രസംഗിക്കുകയാണ്. അതായത് കേരളത്തിന് കിട്ടാനുള്ള കട കടബാധ്യതയെക്കുറിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാൾ സംസാരിക്കുകയാണ്. തമിഴ്നാടിനും കിട്ടിയിട്ടില്ല, കേരളത്തിലെ wayanad എന്ന് പറയുന്ന ജില്ലയെ അവഗണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചപ്പോൾ തൊട്ടു പിന്നിൽ ഇരുന്നു കൊണ്ട് ആ അവിടെ ഇരുന്നു കൊണ്ട് കൈമലർത്തി കാണിച്ച ഒരു കേന്ദ്രമന്ത്രിയുണ്ട് നമുക്ക്. ആ കേന്ദ്രമന്ത്രിയെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. ആ കേന്ദ്രമന്ത്രിയുടെ പേരാണ് sureshgopi. തൃശ്ശൂർക്കാരെല്ലാം കൂടെ trissur ഞാൻ ഇങ്ങ് എടുക്കുക കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞപ്പോൾ എടുത്ത് കയ്യിലോട്ട് വെച്ചു കൊടുത്തല്ലോ. ഇവിടുത്തെ കോൺഗ്രസ്സുകാരതിന് കൂട്ടുനിന്നില്ലേ? ആ ആള്, ആ കേന്ദ്രമന്ത്രി അവിടെ ഇരുന്നുകൊണ്ട് sureshgopi ഈ മറ്റേ സിനിമാ സ്റ്റൈലിൽ ഇങ്ങനെ കൈ കൈപൊക്കി കാണിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ കൈപൊക്കി കാണിക്കേണ്ടെന്ന് ശക്തിയുക്തം പറഞ്ഞ ഒരു നേതാവാണ് കനിമൊഴി. അത് പറയാതിരിക്കാൻ തരമില്ല. ഇതിന് കേരളത്തെ മുഴുവൻ പരിഹസിക്കുന്ന ഒരു സമീപനമാണ് ഈ B J P എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ കഴിയില്ല, അത് പറയാതിരിക്കാൻ തരമില്ല.
അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ കേരളത്തിന് വേണ്ടി വന്നിട്ടുള്ള കേരളത്തിന് വന്നിട്ടുള്ള ഈ ഇണ്ടാസ് പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ. നിങ്ങൾ കൊണ്ടുവന്ന അടയ്ക്കൂ, ആ പണം അടയ്ക്കൂ. ഞങ്ങൾ നടത്തിയ ഞങ്ങൾ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നിങ്ങൾ തരേണ്ട ചെലവ് കാശാണത്രേ. ഒന്നും രണ്ടും രൂപയല്ല, നൂറ്റി മുപ്പത്തിരണ്ടിലധികം കോടി രൂപ നമ്മൾ കൊടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് ആത്മാർത്ഥതയാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്, ആത്മാർത്ഥതയുണ്ടോ, ഉളുപ്പുണ്ടോ കേന്ദ്ര സർക്കാർ എന്ന് ചോദിച്ചൊരു കാരണം അതാണ്. ഇത്രയ്ക്ക് ഒരു സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കുക, ചവിട്ടി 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 പാതാളത്തിലേക്ക് താഴ്ത്തുക. മന്ത്രിമാരൊക്കെ പറയുന്നത് വെറുതെ ഒന്നുമല്ല, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Wayanad ഇൽ ഒരു എം പി ഉണ്ട്. എന്ത് ചെയ്തു എം പി? കയറിയിട്ട് കുറച്ചു നാളായല്ലോ. എന്ത് എന്താണ് ഏതെങ്കിലും ഒരു തരത്തിൽ wayanad ഇവിടെ വന്ന് സംസ്ഥാന സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് പോയതല്ലാതെ കേന്ദ്രത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ Wayanad ഇന് വേണ്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ അവിടെയുള്ളവരെ പുനരധിവസിപ്പിക്കാൻ ആവശ്യമുള്ള ഫണ്ടിന്റെ ഏതെങ്കിലും ഒരു കണികയെങ്കിലും കേരളത്തിന് അല്ലെങ്കിൽ Wayanad ഇന് മേടിച്ചു കൊടുക്കാൻ ആ എം പിക്ക് ഇതുവരെ സാധിച്ചിട്ടുണ്ടോ? അവിടെ പോയി നിന്റെ ലോക്സഭയിൽ കയറിയുന്നോ രാജ്യസഭയിൽ കയറിയുന്നോ ഇവിടെ നിന്നുകൊണ്ട് മതേതരത്വം വിളമ്പിയിട്ട് കാര്യമൊന്നുമില്ല. അബദ്ധവും പറ്റിയല്ലോ ഇടയ്ക്ക്. ഹിമാചൽ പ്രദേശ് കൊണ്ടുവന്ന് അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് അവിടുത്തെ കാർഷിക രംഗം വരുത്തുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വന്ന് അടിച്ചായിരുന്നല്ലോ, സെൽഫ് ഗോൾ ആയി പോയായിരുന്നല്ലോ ആ സംഭവം. പ്രിയങ്ക ഗാന്ധിയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ ഹിമാചൽ പ്രദേശ് ഭരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയാണെന്ന് പോലും അറിയാത്ത ഒരു എം പി ആയി മാറിയല്ലോ പ്രിയങ്ക, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി എന്ന് പറയാതിരിക്കാൻ തരമില്ല. അപ്പോൾ ഇങ്ങനെയെല്ലാം സംസ്ഥാന സർക്കാരിനെ അല്ലെങ്കിൽ നമ്മുടെ നാടിനെ, സംസ്ഥാന സർക്കാർ എന്നുള്ള വിടൂ, നമ്മുടെ നാടിനെ വരിഞ്ഞു മുറുക്കി ഇല്ലാതാക്കാൻ, അതുമല്ലെങ്കിൽ നശിച്ച് നാറാണക്കല്ലെടുത്ത് നിൽക്കുന്ന ഒരു പ്രദേശത്തെ ചവിട്ടി അങ്ങ് താഴ്ത്തിക്കളയാനാണ് കേന്ദ്ര സർക്കാരും കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ അജണ്ടയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ bjp ആയിരുന്നെങ്കിൽ ഇതെല്ലാം നടന്നു പോയേനെ. രണ്ട് കേന്ദ്രമന്ത്രിമാരുള്ള ഒരു നാടാണ് നമ്മുടെ ചെറിയൊരു സംസ്ഥാനം കേരളം. രണ്ട് കേന്ദ്രമന്ത്രിമാർ. ഇവിടെ വിളിച്ചാ വിളിപ്പുറത്ത് ഇരിക്കുന്ന shobhasurendran ഉണ്ട് ഇവിടെ. എവിടെ കേന്ദ്രത്തിൽ ഇരിക്കുന്നവരല്ല, എൻ്റെ വിളിച്ചാ വിളിപ്പുറത്തുള്ള നേതാക്കന്മാരാണെന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്ന shobhasurendran എന്ന് പറയുന്ന അഭിനവ ജാൻസി റാണിയുള്ള ഒരു സ്ഥലമാണ് കേരളം. എന്നിട്ട് എന്തേ ഈ നൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ കണക്ക് ഇവിടെ വന്ന് കേരളത്തിൽ? അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ പലരും ചാടി ഇറങ്ങി പോയല്ലോ പിന്നെ bjp ചേരാൻ വേണ്ടിയിട്ട്. അവരും ചിന്തിക്കേണ്ട കാര്യമാണ്. നാളെ ഇവരെല്ലാം ഇതിന് കുറ്റക്കാരാണ്. ഇപ്പൊ പുതുതായി പാർട്ടിയിൽ ചേർന്നവരാണെങ്കിലും കേരളത്തിൽ നിൽക്കുന്ന bjp പ്രവർത്തകരാണെങ്കിലും എല്ലാവരും ഇതിന് കുറ്റക്കാരാണ്. ഇങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ എവിടെയെങ്കിലും ആ സ്വന്തം നാടിനോട് ആത്മാർത്ഥതയുടെ ഒരു കണികയെങ്കിലും ബാക്കിയുള്ള ആരെങ്കിലും ഇതിനെതിരെ ഒന്ന് ഒന്ന് പ്രതികരിച്ചോ? ഇതുവരെ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ മന്ത്രിമാർ പ്രതികരിച്ചതല്ലാതെ, കെ രാജനും എം ബി രാജേഷും അടക്കമുള്ളവർ പ്രതികരിച്ചതല്ലാതെ ആരെങ്കിലും ഇതിനെക്കുറിച്ച് ഒരു വാക്ക് മിണ്ടിയോ? ഇല്ല. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ ചോദിച്ച ചോദ്യം നമ്മൾ ചോദിച്ചത്, മനസാക്ഷിയുണ്ടോ, ഉളുപ്പുണ്ടോ, നാണമുണ്ടോ കേന്ദ്ര സർക്കാർ ഇത് വീണ്ടും വീണ്ടും ചോദിക്കേണ്ടി വരുന്നു.